മൂന്നാറിലെ ജനവാസ മേഖലകളിലേക്ക് കൂടുതൽ കാട്ടുകൊമ്പന്മാർ എത്തുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നു. പഴയ മൂന്നാർ പരിസരത്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടുകൊമ്പൻ രാത്രികാലങ്ങളിലിറങ്ങി സ്വൈര്യവിഹാരം നടത്തുന്നത്. തോട്ടമേഖലകളിൽ പടയപ്പയിറങ്ങി ആശങ്ക പരത്തുന്നതിന് പുറമെയാണ് മറ്റ് കാട്ടുകൊമ്പന്മാരും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് മൂന്നാർ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാവുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതാണ് വെല്ലുവിളിയായി തീർന്നിട്ടുള്ളത്. തോട്ടം മേഖലകളിൽ പടയപ്പ ഇറങ്ങി ആശങ്ക പരത്തുന്നതിന് പുറമെയാണ് മറ്റ് കാട്ടുകൊമ്പന്മാരും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്. പഴയ മൂന്നാർ പരിസരത്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടുകൊമ്പൻ രാത്രികാലത്തിറങ്ങി സ്വൈരവിഹാരം നടത്തുന്നത്. ജനസഞ്ചാരമുള്ള റോഡിൽ കാട്ടാന കഴിഞ്ഞ ദിവസം യാത്രാ തടസ്സവും സൃഷ്ടിച്ചിരുന്നു. കാട്ടാന വനമേഖലയിലേക്ക് പിൻവാങ്ങാൻ തയ്യാറാകാതെ വന്നതോടെ രാത്രികാലത്ത് ആളുകൾ ഭയപ്പാടോടെയാണ് പുറത്തിറങ്ങുന്നത്. വേനൽ കനക്കുന്നതോടെ മൂന്നാറിലെ എസ്റ്റേറ്റ് മേഖലകളിലേക്ക് തീറ്റ തേടി കൂടുതൽ കാട്ടാനകൾ എത്തിയാൽ ജനജീവിതം ദുസ്സഹമാകും. കാടിറങ്ങുന്ന കാട്ടാനകളെ തിരികെ വനത്തിലേക്ക് തന്നെ തുരത്താൻ വനംവകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Munnar.